ഗംഗാവലിപ്പുഴയിൽ കാണാതായ അർജുന്റെ മൃതദേഹം കണ്ടെത്താൻ 72 ദിവസത്തെ തെരച്ചിൽ നടന്നു. ഈ ശ്രമങ്ങൾക്ക് വലിയ പ്രശംസ ലഭിക്കുമ്പോഴാണ് വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ഇപ്പോഴും 47 പേർ കാണാമറയത്ത് തുടരുന്നത്. ഓഗസ്റ്റ് 14-ന് സൂചിപ്പാറ, ആനടിക്കാപ്പ് ഉൾപ്പെടെയുള്ള മേഖലകളിൽ തെരച്ചിൽ നിർത്തിയതിന് പിന്നാലെ കാണാതായവരുടെ ബന്ധുക്കൾ ചീഫ് സെക്രട്ടറിയോട് പരാതി ഉന്നയിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഓഗസ്റ്റ് 25-ന് പ്രത്യേക സംഘം ഇവിടെ തെരച്ചിൽ നടത്തി. സംശയങ്ങൾ ശരിവെക്കുന്ന വിധത്തിൽ 5 മൃതദേഹ ഭാഗങ്ങൾ കണ്ടെത്തി. മറ്റൊരു ദിവസവും തെരച്ചിൽ നടന്നെങ്കിലും അത് തുടരാൻ അധികൃതർ തയ്യാറായില്ല. കാലാവസ്ഥ മോശമാകുമ്പോൾ ദുർഘടമായ ഈ മേഖലയിൽ തെരച്ചിൽ നടത്തുന്നത് ബുദ്ധിമുട്ടാണെങ്കിലും കഴിഞ്ഞ ആഴ്ചകളിൽ ഒട്ടുമിക്ക ദിവസങ്ങളിലും തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു. അനുമതിയില്ലാത്തതിനാൽ ഒറ്റയ്ക്ക് തെരച്ചിൽ നടത്താൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇവിടെ തെരച്ചിലിന് ചാമ്പ്യൻസ് ക്ലബ് പോകുന്നത്. തെരച്ചിൽ കൂടുതൽ നടത്തിയാൽ നിരവധി മൃതദേഹ ഭാഗങ്ങൾ കണ്ടെത്താൻ കഴിയുമെന്ന് തന്നെയാണ് ഇവരുടെ പ്രതീക്ഷ. പ്രത്യേക പരിശീലനം ലഭിച്ച 14 അംഗ സംഘമാണ് സാധാരണ ഇവിടെ തെരച്ചിൽ നടത്താറുള്ളത്. ഫയർഫോഴ്സ്, ഫോറസ്റ്റ് സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെയാണ് ഈ സംഘം രൂപീകരിച്ചിരിക്കുന്നത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.